Alappuzha രാമങ്കരിയിൽ യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് യുവതിയെ തട്ടിക്കൊണ്ടുപോയെന്ന പരാതി. ramangari വേഴപ്ര സ്വദേശി പുത്തൻപറമ്പിൽ ബൈജുവിനാണ് വെട്ടേറ്റത്. യുവതിയുടെ മുൻ ഭർത്താവാണ് ആക്രമണത്തിന് പിന്നിൽ. ramangari പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അനഘ ഹർഷൻ വിവരങ്ങൾ നൽകും. അനഘ, എപ്പോഴാണ് ഈ സംഭവം? എന്താണ് പോലീസ് പറയുന്നത്? ആലപ്പുഴയിൽ വീട് കയറി ആക്രമിച്ച് തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വാർത്തയാണ്. യുവതിയുടെ മുൻ ഭർത്താവാണ് ഇതിന് പിന്നിലെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. യുവാവിനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചുകൊണ്ട് യുവതിയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളതാണ് പരാതി. ramangari വേഴപ്ര സ്വദേശി പുത്തൻപറമ്പിൽ ബൈജുവിനാണ് വെട്ടേറ്റത്. അനഘ, കേൾക്കാമോ? ഇതെപ്പോഴാണ് ഈ സംഭവം?
കേൾക്കാം.
എന്താണ് പോലീസ് പറയുന്നത്?
ഇന്നലെ രാത്രി 12:30-യോടെയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ramangari വേഴപ്ര സ്വദേശിയായിട്ടുള്ള ബൈജുവിന്റെ വീട്ടിലെത്തിയ സുബിൻ അടുക്കള വാതിൽ ചവിട്ടി പൊളിച്ച ഉള്ളിൽ കടക്കുകയും ബൈജുവിനെ വെട്ടി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു ചെയ്തിരുന്നത്. ഈ ബൈജുവിനൊപ്പമാണ് സുബിന്റെ മുൻ ഭാര്യ താമസിച്ചിരുന്നത്. ഈ മുൻ ഭാര്യയെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോവുകയാണ് സുബിൻ ചെയ്തത്. ഈ സമയം ബൈജു ഫോണിൽ വിളിച്ചതനുസരിച്ചാണ് നാട്ടുകാരൊക്കെ തന്നെ ബൈജുവിന്റെ വീട്ടിലെത്തി ബൈജുവിനെ ആശുപത്രിയിൽ കൊണ്ടുപോകുന്നത്. ഇത് ബൈജുവിന്റെ വീട് ഒരു വയലിന്റെ നടുക്കാണ്, അതൊരൊറ്റ വീടാണ്. അതുകൊണ്ട് തന്നെ ഈ സംഭവം നടക്കുമ്പോഴൊക്കെ തന്നെ ആളുകൾക്കൊന്നും ഓടിയെത്താൻ കഴിയാത്തൊരു സാഹചര്യവും ഉണ്ടായി. ഉടൻ തന്നെ നാട്ടുകാരെല്ലാം തന്നെ ഈ യുവതിക്കായി ആ പ്രദേശത്ത് തിരച്ചിൽ നടത്തിയെങ്കിലും യുവതിയെയും തട്ടിക്കൊണ്ടുപോയ സുബിനെയും കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. നിലവിൽ ബൈജു വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. ramangari പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. യുവതിക്കായുള്ളൊരു തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സുബിന്റെ മുൻഭാര്യയാണ്, ഭാര്യയും ബൈജുവും തമ്മിലുള്ള അടുപ്പമാണ് ഈ ഒരു വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നതിലേക്കൊക്കെ സുബിനെ കൊണ്ടെത്തിച്ചത് എന്നൊരു നിഗമനത്തിലാണ് പോലീസ്. എന്തായാലും ഈ യുവതിക്കും സുബിനുമായുള്ള ഒരു അന്വേഷണവും തിരച്ചിലും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്മൃതി.
അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്. ramangari പോലീസ് ഇപ്പോൾ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു.